ചോദ്യം നമ്പർ തൊണ്ണൂറ്റി രണ്ട്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, പാർലമെന്ററി മിനിസ്റ്റർ. യെസ്.
എ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ മിനിമം വേതന നിയമപ്രകാരമുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവിധ
ക്ഷേമനിധി പെൻഷനുകളും ബോർഡുകളുമാണ്.
സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലായി ആകെ മുപ്പത്തിമൂന്ന് ക്ഷേമനിധികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ തൊഴിൽ വകുപ്പിന് കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിൽ പൂർണ്ണമായും തനത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബോർഡുകളും സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ബോർഡുകളുമുണ്ട്. തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന ബോർഡുകളായ Kerala അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala പീടിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്കാറ്റേഡ് ഒഴികെ നാളിതുവരെയുള്ള പെൻഷൻ സമയബന്ധിതമായി വിത എന്നിവ നാളിതുവരെയുള്ള പെൻഷൻ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടുണ്ട്. സർക്കാർ ഗ്രാന്റ് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന ബോർഡുകളുടെയും മറ്റ് വിവിധ വകുപ്പുകളുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന പതിനേഴ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളുടെയും കുടിശ്ശിക സംബന്ധിച്ച വിവരം അനുബന്ധം ഒന്നിൽ ചേർത്തിട്ടുണ്ട്. ബി അംഗങ്ങളിൽ നിന്ന് അംശദായവും സർക്കാർ സഹായവും സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാത്തതിൻ്റെ കാരണം പരിശോധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
യെസ്.
തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകി വരുന്ന Kerala അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, പീഡിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നീ ബോർഡുകളിൽ പെൻഷൻ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടുണ്ട്. തൊഴിലാളി തൊഴിലുടമ നൽകി വരുന്ന അംശദായത്തിൽ നിന്നും സ്ഥിര നിക്ഷേപങ്ങളിൽ മേൽ ലഭിക്കുന്ന പലിശയിൽ നിന്നുമാണ് ക്ഷേമനിധി ബോർഡുകൾ വരുമാനം കണ്ടെത്തുന്നതും ഗുണഭോക്താക്കളുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകി വരുന്നതും. ക്ഷേമനിധി ബോർഡുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന അസംഘടിത പരമ്പരാഗത മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന അംഗങ്ങളുടെ എണ്ണത്തിൽ വന്ന ഇടിവും പെൻഷൻകാരുടെ വർധനവും പരമ്പരാഗത തൊഴിൽ മേഖലകളായ കൈത്തറി, കള്ള്, ചെത്ത്, ഈറ്റ, കശുവണ്ടി, ബീഡി പോലുള്ള വ്യവസായങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും ബോർഡുകളുടെ വരുമാനമാർഗം കുറയുന്നതിന് കാരണമായി. താൽക്കാലിക പ്രതിസന്ധി മറികടക്കുന്നതിനായി സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ബോർഡുകളായ Kerala ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ബീഡി ചുരുട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്കാറ്റേഡ്, Kerala തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിലെ പെൻഷൻ സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് മുഖേന സർക്കാർ സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് കമ്പനി മുഖേന സർക്കാർ ഏറ്റെടുത്ത് വിതരണം ചെയ്യുന്നു. ഈ ബോർഡുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്.
Kerala labour welfare fund ബോർഡിലെ വരിക്കാരായ തൊഴിലാളികൾക്ക് പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല. ബോർഡിന്റെ വെബ്സൈറ്റ് മുഖേന ലഭിക്കുന്ന അപേക്ഷകളിൽ അപാകതയില്ലാത്തവർക്ക് എത്രയും വേഗം തന്നെ ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്. പൂർണ്ണമായും തനത് ഫണ്ടിൽ പ്രവർത്തിക്കുന്ന Kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രധാന വരുമാനം തൊഴിലാളികളുടെ അംശദായത്തിലൂടെയും ബിൽഡിംഗ് സെസ് പിരിവിലൂടെയുമാണ് ലഭിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ബിൽഡിംഗ് സെസ് പിരിവിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം പെൻഷൻ വിതരണത്തിന് മാത്രം ഏകദേശം അറുപത്തിരണ്ട് കോടി രൂപയും മറ്റാനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഏകദേശം പത്ത് കോടി രൂപയും അടക്കം എഴുപത്തിരണ്ട് കോടി രൂപ ബോർഡിന് പ്രതിമാസം വേണ്ടി വരുന്നതാണ്. അതിനാൽ സെസ് പിരിവിലൂടെ ബോർഡിന്റെ വരുമാനത്തിൽ കാലക്രമേണ വർധനവുണ്ടാകുന്നതും അതുകൊണ്ട് തന്നെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും അംഗങ്ങളുടെ വിവരശേഖരണത്തിനും ഇരട്ട അംഗത്വം ഒഴിവാക്കുന്നതിനും രൂപീകരിച്ചിട്ടുള്ള advance information interface system software മുഖേന ആധാരധിഷ്ഠിത രജിസ്ട്രേഷൻ നടപ്പാക്കി വരുന്നതിനാൽ ഇരട്ട അംഗത്വം ഒഴിവാകാൻ സാധിക്കുന്നതും അതിലൂടെ അനർഹരെ ഒഴിവാക്കാൻ കഴിയുന്നതും ബോർഡുകളിലൂടെ നൽകി വരുന്ന ആനുകൂല്യ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കുവാനും സാധിക്കുന്നതാണ്. അതിനോടൊപ്പം ബോർഡിലെ അംഗത്വ രജിസ്ട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനായി മേഖലാ ഓഫീസ് അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഡ്രൈവുകളും നടത്തിവരുന്നു. മറ്റ് വിവിധ വകുപ്പുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനേഴ് ക്ഷേമനിധി ബോർഡുകളെ സംബന്ധിച്ച വിവരം അനുബന്ധം രണ്ടിൽ ചേർത്തിട്ടുണ്ട്.
Professor Abid Hussain Thangal.
Sir, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ
Yes yes thank you.
ചുകൽ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ അധിവർഷാനുകൂല്യം റിട്ടയർമെൻറ്റ് ബെനിഫിറ്റും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മുടങ്ങിയിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ പതിനാറ് മാസമായി കുടിശ്ശികയാണ്. ഇതുപോലെ എല്ലാ മിക്കവാറും എല്ലാ ബോർഡുകളിലെയും പെൻഷൻ കുടിശ്ശികയായി നിൽക്കുകയാണ് സർ. ആ സമയത്താണ് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും മറ്റ് ബോർഡിൽ നിന്നുമായി നൂറ് നൂറ്റമ്പത് കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട് സർ. ഈ വായ്പ എടുത്ത സമയത്ത് താൽക്കാലികമായുള്ള നിയമനത്തിന് വേണ്ടി ഏകദേശം നൂറോളം ആളുകളെ പുതുതായി അവിടെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു മിനിറ്റ്സിൻ്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട് സർ. കഴിഞ്ഞ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് നടത്തിയ മിനിറ്റ്സ് അവിടുത്തെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൻ്റെ കോപ്പിയിൽ വ്യക്തമായി പറയുന്നു, ഈ ആളുകളെ താൽക്കാലികമായി നിയമിച്ചത് സ്ഥിരപ്പെടുത്തണമെന്ന് പറയുന്നു സർ.
Yes, please please please. Yes yes
അങ്ങനെ പോകുമ്പോൾ ഈ ബോർഡുകളുടെ പ്രതിസന്ധി വീണ്ടും കൂടി കൂടി പെൻഷൻ മുടങ്ങുകയല്ലേ ചെയ്യുക? അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമോ sir?
yes yes minister.
Sir, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യത്തിൽ ഞാനിവിടെ നേരത്തെ തന്നെ വ്യക്തമാക്കി. ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിച്ചുകൊണ്ടിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ ഒക്യുപ്പൻസി കിട്ടണമെങ്കിൽ തന്നെ സെസ് നൽകണം എന്നതുകൊണ്ട് ഇനി ഫണ്ട് ഫ്ലോ കൃത്യമായിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ ഈ സെസ്സിൻ്റെ പിരിവിൽ ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. ദീർഘ അതുകൊണ്ട് തന്നെ ഏറെക്കാലത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇനി അത്തരമൊരു പ്രശ്നം ഉയർന്നു വരികയില്ല. കുടിശ്ശിക നിലവിലുള്ള കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് സെസ്സിൻ്റെ പിരിവ് കാര്യക്ഷമമായിട്ട് തന്നെ നടക്കും, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Yes, second question.
ക്ഷേമനിധി ബോർഡുകളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഭരണ ചെലവുകൾ കുറയ്ക്കുന്നതിനായി സമാന സ്വഭാവമുള്ള ബോർഡുകളെ സംയോജിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിലൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ബഹുമാനനായ പിന്നെ ശിവൻകുട്ടി സാറ് കഴിഞ്ഞ നിയമസഭയിൽ നെന്മാറ ബാബുവിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ആ ഉത്തരം നൽകിയിരുന്നു. സാർ, അത് സംയോജിപ്പിക്കുന്ന നടപടികളായിട്ടുണ്ടോ? അതുമായി ഈ ചെലവുകൾ കുറക്കുന്നതിനാവശ്യമായി അംഗത്വം എടുത്തിട്ട ആളുകളെ അവരെ അത് അനാവശ്യമായി അനർഹരായി അംഗത്വം എടുത്തുള്ള ആളുകളെ ഒഴിവാക്കുന്നതിനും അവരെ ചെലവുകൾ കുറക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ സർ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇക്കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ നേരിട്ട് അറിയിക്കാവുന്നതാണ്.
Yes, Shri U A Latheef.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പാസാക്കിയ ചുമട്ട് തൊഴിലാളി നിയമത്തിന് ഇതുവരെ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഭേദഗതി കൊണ്ടുവന്നിട്ടില്ല. വർത്തമാനകാല സാഹചര്യത്തിനനുസൃതമായി ചുമട്ട് തൊഴിലാളി നിയമത്തിന് ഭേദഗതി കൊണ്ടുവരുവാൻ സർക്കാർ തയ്യാറാവുമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
അക്കാര്യം പരിശോധിച്ച ശേഷം മാത്രമേ അറിയിക്കാൻ കഴിയൂ.
Shri P Abdul Hameed.
Sir, ഈ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ പറ്റിയവർ എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകി വരുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം മസ്റ്ററിംഗ് കൂടി നടത്തണമെന്നാണ് നിർദ്ദേശം. കൂടാതെ എല്ലാ ക്ഷേമ ബോർഡിലെയും അംഗങ്ങൾ അവരുടെ മുഴുവൻ വിവരങ്ങളും പുതിയ സോഫ്റ്റ്വെയറിൽ ചേർക്കാൻ വീണ്ടും നൽകണം. ചുരുക്കത്തിൽ തൊഴിലാളികളും പെൻഷൻകാരും അക്ഷയ കേന്ദ്രങ്ങൾ കയറി ഇറങ്ങുകയാണ്. ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകുന്നവരെ മസ്റ്ററിൽ നിന്ന് ഒഴിവാക്കാനും രജിസ്ട്രേഷൻ സമയത്ത് കൃത്യമായ വിവരങ്ങൾ നൽകിയ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒഴിവാക്കാനും നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, സാധാരണഗതിയിൽ ഇത് അർഹരായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നു ഉറപ്പാക്കാനുള്ള നടപടിക്രമമാണ് മസ്റ്ററിങ്. അദ്ദേഹം ഉന്നയിച്ച ചോദ്യം പ്രത്യേകമായിട്ട് പരിശോധിച്ച ശേഷം കൂടുതൽ വ്യക്തമായിട്ട് അദ്ദേഹത്തെ അറിയിക്കാം.
Yes, Shri N Shamsuddin.
Sir, ഈ ക്ഷേമനിധി പെൻഷനുകളുള്ളവർക്ക് മറ്റ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതൊരു വലിയ വിവേചനമാണ്. കാരണം ഇത് പണം അടച്ചിട്ടാണ് അവർക്ക് ഒരു പ്രായപരിധിക്ക് ശേഷം തിരിച്ചു കിട്ടുന്നത്. ഇത് പലതവണ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്, ഒരിക്കൽ കൂടി സർ അത് ആവർത്തിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ക്ഷേമനിധി ബോർഡുകളിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ സാർ, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരും ഇരുപത്തിമൂന്നിൽ ഇരുപത്തി ആറായിരം ഒക്കെ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ അത് ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഒമ്പതിനായിരത്തി എഴുപത്തി ഏഴ് പേരാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഇവരുടെ എണ്ണം കുറയുകയും കുടിശ്ശിക കൂടുകയുമാണ്.
Yes, please please,
ഇവിടെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നാനൂറ്റമ്പത് കോടി രൂപ കൊടുത്തു തീർക്കാണ്ട് സർക്കാർ ഈ ഇനത്തിൽ അനുവദിച്ചത് കേവലം മുപ്പത് കോടി മാത്രമാണ്.
ചോദ്യം
ഇങ്ങനെ എല്ലാത്തിൻ്റെയും കണക്കുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഈ ഒരു പ്രതിസന്ധി ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ എന്തെങ്കിലും പ്രത്യേകമായ ഡ്രൈവ് സർക്കാർ നടത്തുമോ?
ചോദ്യത്തിലേക്ക് വരൂ.
മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഇത്തരക്കാർക്ക് തടസ്സമില്ലാതെ വാങ്ങാവുന്ന ഒരു ഭേദഗതിയെക്കുറിച്ച് സർക്കാർ ആലോചിക്കുമോ?
Yes, please minister.
സർ, സാധാരണഗതിയിൽ ഒരേ സമയം ഒരു പെൻഷൻ എന്നുള്ളതാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു തത്വം, പൊതുവിൽ അംഗീകരിക്കപ്പെട്ടുള്ളൊരു തത്വം അതാണ്. ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം കുറയുന്നു എന്ന് പറഞ്ഞാൽ കർഷക തൊഴിലാളികളുടെ എണ്ണത്തിൽ ആനുപാതികമായിട്ടുണ്ടാകുന്ന കുറവ് ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണത്തിലും ഉണ്ടാകാനിടയുണ്ട്.
Shri M S Arunkumar.
Sir, Kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി വർക്കേഴ്സ് വെൽഫെയർ ബോർഡിലെ കുടിശ്ശിക പെൻഷനും മറ്റാനുകൂല്യങ്ങളും കൊടുത്തു തീർക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? ഒപ്പം ക്ഷേമനിധി ബോർഡുകളുടെ ദ്വയാംഗത്വം ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇപ്പോൾ തൊഴിൽ വകുപ്പിലെ വർദ്ധിച്ച ജോലിഭാരം മൂലമാണ് വലിയ തോതിൽ ഈ പിരിവ് അത് ബാധിക്കുകയും കുടിശ്ശിക വരികയൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി ഈ തീരുമാനം സർക്കാർ എടുത്തിട്ടുള്ളത്. അത് കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് പിരിവ് കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരമൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്യുപ്പൻസി കിട്ടണമെങ്കിൽ ഈ ക്ഷേമനിധി സെസ് അടയ്ക്കണം എന്നിട്ടുള്ളത് എന്നതാണ് വ്യവസ്ഥ. കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് എന്നത് കേന്ദ്ര നിയമമാണ്, പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമമാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഏകീകൃത സോഫ്റ്റ്വെയർ ആയിട്ടുള്ള കെ സ്മാർട്ടിൽ സെസ് പിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മൊഡ്യൂൾ വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായി തന്നെ ഇപ്പോൾ ഈ സെസ് പിരിച്ചെടുക്കാം എന്ന നിലയാണുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് സെസ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആരംഭിച്ചതിന് ശേഷം മുൻപ് പ്രതിമാസം ഏകദേശം മുപ്പത് കോടി രൂപയായിരുന്നു സെസ് കളക്ഷനെങ്കിൽ ഇപ്പോൾ അത് അൻപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇരട്ടിയായിട്ട് വലിയ വർധനവ് ഈ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന സെസ് പിരിക്കാൻ തുടങ്ങിയതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ഇനിയും വർധനവുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത് ഫണ്ട് ഫ്ലോ ഇനി നമുക്ക് ഉറപ്പാക്കാനാവും എന്നുള്ളത്.
Yes. Shri C R Mahesh.
Sir, Kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യുന്നത് രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് ബംഗാളികളായ ആണുങ്ങളും രണ്ട് മലയാളികളായ പെണ്ണുങ്ങളും. സാർ, സ്റ്റേഷനറി, ടെക്സ്റ്റൈൽസുകൾ, ബേക്കറി, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവരൊക്കെ ലക്ഷക്കണക്കിന് സഹോദരിമാരാണ് ജോലി ചെയ്യുന്നത്. ഇവർ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ജോലി. ഇവരുടെ ജോലി ഭാരം ലഘൂകരിക്കുന്നതിനും ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിനും നടപടി സ്വീകരിക്കും.
Yes minister.
Sir, ഇക്കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അക്കാര്യം പരിശോധിച്ച ശേഷം അങ്ങേ അറിയിക്കാം.
Linto Joseph.
Wayanad Chooralmala ദുരന്തത്തിൽ ക്ഷേമനിധി ബോർഡുകൾ വഴി വിതരണം ചെയ്തിട്ടുള്ള ആകെ തുകയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
സർ,
പരിശോധിച്ച്
അത് പ്രത്യേകമായിട്ട് ഇപ്പോൾ ആ കണക്കുകൾ ലഭ്യമല്ല. പരിശോധിച്ച് അദ്ദേഹത്തെ അറിയിക്കാം.
ശ്രീ കെ വിജയൻ.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരാൻ പുതിയ സാഹചര്യത്തിലുള്ളത് നിർമ്മാണ കമ്പനികളുടേതാണ്. ഈ വൻകിട നിർമ്മാണ കമ്പനികളിൽ നിന്നും സമയബന്ധിതമായി ക്ഷേമനിധി ബോർഡിലേക്ക് പിരിക്കാൻ സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അതെ അതെ.
തൊഴിലാളി സെസ്സിൻ്റെ കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ്സിൻ്റെ കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള ശ്രമം തൊഴിൽ വകുപ്പിൻ്റെ തന്നെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
വൻ വൻകിട നിർമ്മാണ കമ്പനികൾ.
ബാക്കിയുള്ള എല്ലാം കുടിശ്ശികയുടെ കാര്യത്തിൽ വൻകിട കുടിശ്ശിക കുടിശ്ശികയാണ്, എല്ലാവരും അടയ്ക്കാനുള്ളതാണ്. വൻകിട കമ്പനികളിൽ നിന്ന് കൂടുതൽ കുടിശ്ശിക ഉണ്ടാവും. അത് പിരിച്ചെടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Thank you parliamentary minister.